ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു ചെറിയൊരു neck design ആണ് കേട്ടോ കാണിക്കുന്നത്. ബിഗിനേഴ്സിന് വളരെ എളുപ്പത്തിൽ തയ്ച്ചെടുക്കാൻ പറ്റിയ ഒരു neck design ആണ്. ക്യാൻവാസ് ഒന്നും ഉപയോഗിക്കാണ്ട് തയ്ക്കാൻ വേണ്ടി പറ്റും. നമുക്കിത് കുർത്തിക്ക്, ചുരിദാർ ടോപ്പിനൊക്കെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. പിന്നെ നമുക്ക് വേണമെങ്കിൽ കുട്ടികളുടെ ഉടുപ്പിനും ഇതുപോലുള്ള neck design ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ neck design ചെയ്യാനായിട്ട് ഇവിടെ ഒരു ലൈനിങ്ങിന് വേണ്ടിയിട്ട് ഒരു വൈറ്റ് പീസും പിന്നെ നല്ല തുണി ഒരു ഇതുപോലുള്ള ഗ്രീൻ കളർ തുണിയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ neck മാർക്ക് ചെയ്യുമ്പോൾ ലൈനിങ്ങിൽ വേണം neck മാർക്ക് ചെയ്തെടുക്കാനായിട്ട്. നല്ല തുണിയിൽ ആദ്യമേ മാർക്ക് ചെയ്യരുത്. ലൈനിങ് എടുക്കുക. ലൈനിങ് എന്നിട്ട് രണ്ടായിട്ട് മടക്കി കൊടുക്കുക. ഫ്രണ്ട് പീസ് രണ്ടായിട്ട് മടക്കി കൊടുക്കുക. രണ്ടായിട്ട് മടക്കിയതിന് ശേഷം നമുക്ക് നെക്കിൻ്റെ വീതിയും നീളമൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ മാർക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ അളവ് മാർക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ അളവ് കറക്റ്റായിട്ട് നെക്കിൻ്റെ വീതി നീളവും പിന്നെ ഷോൾഡർ ആർമോളൊന്നും കറക്റ്റായിട്ട് അറിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഓൾറെഡി അതിനെ പറ്റിയിട്ടുള്ള ഒരു ഡീറ്റെയിൽ വീഡിയോ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ രണ്ടായിട്ട് മടക്കിയതിന് ശേഷം ഇതിൻ്റെ ലെങ്ത്ത്, നെക്കിൻ്റെ ലെങ്ത്ത് ഒരു അഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് നെക്കിൻ്റെ വീതി മാർക്ക് ചെയ്ത് എടുക്കണം. ഒരു രണ്ടേ മുക്കാൽ ഇഞ്ച് ഞാനിവിടെ നെക്കിൻ്റെ വീതി മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് neck ഇതുപോലെ സ്ക്വയറായിട്ട് ആദ്യം ഒന്ന് മാർക്ക് ചെയ്യാം. ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കണം. എന്നിട്ട് നമുക്കിത് ഇവിടെ നിന്നും മുകളിലേക്ക് ഒരു ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇത് ഈ ഈ മാർക്കിങ്ങിൽ നിന്നും ഇത് ഇതുപോലെ ചെറുതായിട്ടൊന്ന് റൗണ്ടായിട്ട് ഇതാ കറക്റ്റായിട്ട് നോക്കൂ. ഇതാ ഇതുപോലെ കുറച്ചൊന്ന് റൗണ്ടായിട്ട് ഒന്ന് ഇത് ഇവിടേക്ക് മാർക്ക് ചെയ്ത് എടുക്കാം കേട്ടോ. റൗണ്ടായിട്ട് വരണം. ഇതാ ഈ രീതിയിലായിട്ട് മാർക്ക് ചെയ്ത് എടുക്കുക. അപ്പോൾ ഇതിൻ്റെ മാർക്കിങ് ഒരു സൈഡിലേക്കേ ഉള്ളൂ, മറ്റേ സൈഡിലേക്കും കൂടി മാർക്കിങ് വരണം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ആർമോൾ കട്ട് ചെയ്ത് എടുക്കുകയാണ് കേട്ടോ. അളവൊന്നും ഞാനിപ്പോൾ മാർക്ക് ചെയ്യുന്നില്ല, ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ നെക്കിൻ്റെ മാർക്കിങ് മറ്റേ സൈഡിലേക്ക് വരാനായിട്ട് തുണി ഇതുപോലെ പിടിച്ചിട്ട് ഇത് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. ഇതുപോലെ മടക്കിയതിന് ശേഷം കറക്റ്റാക്കി കൊടുക്കുക കേട്ടോ. ഈ കൈക്കുഴി കറക്റ്റായിട്ട് വരുന്ന രീതിയിലായിട്ട് വെച്ചതിന് ശേഷം ഇത് ഇവിടേക്കൊന്ന് കറക്റ്റാക്കി കൊടുക്കുക. എന്നിട്ട് കൈ കൊണ്ട് ജസ്റ്റ് ഇത് ഇതുപോലെ ഒന്ന് തട്ടി കൊടുക്കുക കേട്ടോ. തട്ടി കൊടുക്കുമ്പോൾ നമുക്ക് മാർക്കിങ് മറ്റേ സൈഡിലേക്കും വന്നിട്ടുണ്ടാവും. എന്നിട്ട് ആ വന്നിരിക്കുന്ന മാർക്കിങ് കറക്റ്റായിട്ട് തന്നെ നമുക്കിത് ഇവിടെ മാർക്ക് ചെയ്തെടുക്കാം. ഇതിവിടെ വരെ മാർക്ക് ചെയ്തിട്ട് എന്നിട്ട് നമുക്ക് ഇതുപോലെ ഈ മുകളിലത്തെ സൈഡ് ഇതുപോലെ റൗണ്ടായിട്ട് മാർക്ക് ചെയ്ത് എടുക്കണം.
ഈ രീതിയിലായിട്ട് വേണം മാർക്ക് ചെയ്ത് എടുക്കാനായിട്ട്. അപ്പോൾ മാർക്കിങ് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്കിതിൻ്റെ സ്റ്റിച്ചിങ് നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് നല്ല തുണി എടുക്കാം. നല്ല തുണിയുടെ സെൻറ്റർ, നെക്കിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്തെടുക്കണം. ജസ്റ്റ് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഒന്ന് മാർക്ക് ചെയ്യുക. കൈക്കുഴിയൊക്കെ നമ്മൾ ഈ neck സ്റ്റിച്ച് ചെയ്യുന്നതിന് മുൻപേ കട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ സെൻറ്റർ മാർക്ക് ചെയ്തതിന് ശേഷം ഈ ലൈനിങ് വെച്ചിട്ട് കൈക്കുഴി ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുവാണ്. ജസ്റ്റ് നമുക്കിതുപോലെ ഒന്ന് വെച്ചിട്ട് മാർക്ക് ചെയ്തെടുക്കാം, കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ നല്ല തുണിയുടെ നല്ല വശത്തേക്ക് ലൈനിങ്ങിൻ്റെ നല്ല വശം വെച്ച് കൊടുക്കാം. അപ്പോൾ മാർക്കിങ് കറക്റ്റായിട്ട് വരുന്ന രീതിയിലായിട്ട്, മുകളിലേക്ക് വരുന്ന രീതിയിലായിട്ട് വെച്ച് കൊടുക്കുക. സെൻറ്റർ കറക്റ്റായിട്ട് വരണം കേട്ടോ. ആ രീതിയിലായിട്ട് കറക്റ്റായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു സൈഡിലെ പിൻ ചെയ്ത് കൊടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സൈഡും താഴത്തെ സൈഡും പിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതുപോലെ കറക്റ്റായിട്ട് ഇങ്ങനെ പിടിച്ചതിന് ശേഷം നമ്മൾ മാർക്ക് ചെയ്തതിലൂടെ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. വളരെ പതുക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നീറ്റായിട്ട് കിട്ടും. അപ്പോൾ ഇത് ഇവിടെ വരെ സ്റ്റിച്ച് ചെയ്തിട്ട് നെക്സ്റ്റ് സ്റ്റിച്ച് ഇവിടെ സൂചി കുത്തി നിർത്തുക. എന്നിട്ട് ഇത് ഇതുപോലെ ഒന്ന് വെച്ച് വെച്ച് കൊടുക്കുക. ഇതുപോലെ വെച്ചതിന് ശേഷം നമുക്ക് ഇവിടുന്ന് കറക്റ്റായിട്ട് നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്നതിലൂടെ തന്നെ സ്റ്റിച്ച് വരണം കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇതുപോലെ വളച്ച് വളച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക. നിർത്തി നിർത്തി ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ കറക്റ്റ് സെൻറ്റർ എത്തുമ്പോൾ അവിടെ സൂചി ഒന്ന് കുത്തി നിർത്തണം. ഇതാ ഇവിടെ ഞാനിപ്പോൾ സെൻറ്ററിൽ സൂചി കുത്തി നിർത്തിയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതുപോലെ തിരിച്ചു വെച്ചതിന് ശേഷം മുകളിലേക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ വളച്ച് വളച്ച് സ്റ്റിച്ച് ചെയ്യാം. എന്നിട്ട് ഈ സൈഡിൽ ഒന്ന് സൂചി കുത്തി നിർത്തുക. എന്നിട്ട് നമുക്ക് മുകളിലേക്ക് സ്ട്രൈറ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് എക്സ്ട്രാ ഉള്ള നൂലുണ്ടെങ്കിൽ കട്ട് ചെയ്യാം. ഇനി നമുക്ക് ഇവിടെ ഈ ഇത് എക്സ്ട്രാ സെൻറ്ററിൽ എക്സ്ട്രാ വരുന്നത് ഒരു കാലിഞ്ച് വിട്ടതിന് ശേഷം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇത് ഇതുപോലെ കട്ട് ചെയ്യുക. അതിന് ശേഷം നമുക്കിത് ഇവിടെ ഒരു കട്ട് കൊടുക്കണം. കട്ടും കൊടുക്കുമ്പോൾ സ്റ്റിച്ച് കട്ടാവരുത്. സ്റ്റിച്ചിൻ്റെ അടുത്ത് വരെ മാത്രം കട്ട് കൊടുക്കുക. ദാ ഈ സൈഡിൽ ഞാനൊന്ന് കൊടുത്തിട്ടുണ്ട്. ദാ ഇവിടെ ഒന്ന് കട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ റൗണ്ട് ആയിട്ടുള്ള സൈഡിലും ജസ്റ്റ് ഒരു രണ്ട് കട്ടിങ് കൊടുക്കാം കേട്ടോ. സ്റ്റിച്ചിൻ്റെ അടുത്ത് വരെ മാത്രമേ പോകാൻ പാടുള്ളൂ, സ്റ്റിച്ച് കട്ടായി പോകരുത്, പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇനി നമുക്ക് ഈ ലൈനിങ്ങിനെ ഉൾവശത്തേക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കണം.
ഉൾവശത്ത് മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഷേപ്പൊക്കെ കറക്റ്റായിട്ട് വരാനായിട്ട് കൈകൊണ്ട് ഇതുപോലെ ഒന്ന് കറക്റ്റാക്കി കൊടുക്കാം കേട്ടോ. നമുക്കവിടെ റൗണ്ടായിട്ട് തന്നെ വരണം. സെൻറ്ററൊക്കെ കറക്റ്റായിട്ട് തന്നെ കിട്ടണം കേട്ടോ. ഇതുപോലെ കറക്റ്റായിട്ട് പിടിച്ചതിന് ശേഷം ഞാനിതിൻ്റെ അറ്റത്തൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുവാണ്. അപ്പോൾ നിങ്ങൾക്ക് അറ്റത്തൂടെ വേണ്ടാന്നുണ്ടെങ്കിൽ കാലിഞ്ച് വിട്ടിട്ടോ അരയിഞ്ച് വിട്ടിട്ടോ മറ്റാണ് സ്റ്റിച്ച് വേണമെന്നുള്ള എങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതൊക്കെ അവരവരുടെ ഇഷ്ടം പോലെ ചെയ്യാം. അപ്പോൾ തുണിയൊക്കെ ഇവിടെ കറക്റ്റാക്കി കൊടുക്കുക. നമുക്ക് ആ ഒരു ഷേപ്പ് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. കണ്ടോ, നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് neck design കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇനി അര ഇഞ്ച് വിട്ടിട്ട് ഒരു സ്റ്റിച്ചും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് അങ്ങനെ അര ഇഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോഴാണ് കൂടുതൽ ഭംഗിയായിട്ട് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ സെൻറ്ററിൽ സൂചി കുത്തി നിർത്തണം. സെൻറ്റർ എന്താ നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്തതും രണ്ടാമത് സൂചി കുത്തി നിർത്തുന്നതൊക്കെ കറക്റ്റ് ആയിരിക്കണം. കണ്ടോ, നല്ല ഭംഗിയുള്ള neck design റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് ആർക്കും ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ പീസ് ഇത് ഈ സെൻറ്ററിൽ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് neck കുറച്ചും കൂടി ഇറക്കം വീതിയൊക്കെ കൂടുതൽ എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒന്ന് വെച്ച് കൊടുത്താൽ വേറൊരു കളർ പാൻറ്റിൻ്റെ കളർ മറ്റോ വെച്ച് കൊടുത്താൽ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടാവും. പിന്നെ ഒരു ബട്ടണും കൂടി അതിൻ്റെ സെൻറ്ററിൽ വെച്ച് കൊടുത്താൽ വെറൈറ്റി ആയി. ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്തേക്കണം കേട്ടോ. Thank you thank you for watching.